ഇസ്രായേൽ സൈന്യം പിന്മാറിയതിന് പിന്നാലെ ഗസയുടെ നിയന്ത്രണം ഏറ്റെടുത്ത് അധികാരമുറപ്പിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിരുന്നു ഹമാസ്. സമാധാന കരാർ നിലവിൽ വന്നെങ്കിലും യുദ്ധം അവസാനിച്ചെങ്കിലും ഗസയിൽ ഇപ്പോഴും വെടിയൊച്ചകൾ നിലച്ചിട്ടില്ല. ഹമാസ് സായുധ സേനയും ഫലസ്തീൻ ഗോത്രങ്ങളും തമ്മിൽ ഏറ്റുമുട്ടലുകൾ നടക്കുന്നതിനാൽ പ്രദേശത്തെ സുരക്ഷാ സ്ഥിതി അനുദിനം വഷളായിക്കൊണ്ടിരിക്കുന്നു. ഇതിനിടെയാണ് പൊതുസ്ഥലത്ത് 8 പേരെ കണ്ണുകെട്ടി വെടിവെച്ച് കൊല്ലുന്നതിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. ഹമാസ് അവരുടെ അധികാരം ഊട്ടിയുറപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഭീകരതയുടെ ഭാഗമാണിതെന്ന തരത്തിൽ ഇസ്രായേലിലും കൊണ്ടുപിടിച്ച് പ്രചാരണങ്ങൾ നടക്കുന്നുണ്ട്. പരസ്യമായി ഈ വധശിക്ഷയ്ക്ക് പിന്നിൽ ഹമാസ് തന്നെയെന്ന് ഉറപ്പിച്ചോ? എന്തിന്റെ പേരിലായിരുന്നു ഈ കൊലപാതകങ്ങൾ? ഹമാസുമായി ഏറ്റുമുട്ടുന്ന സായുധ സംഘം ആരാണ്? ഇങ്ങനെ ചോദ്യങ്ങൾ നിരവധിയാണ്. വിശദമായി നോക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. ഒക്ടോബർ 10-നാണ് ഹമാസും ഇസ്രായേലും തമ്മിലുള്ള സമാധാന കരാർ പ്രാബല്യത്തിലായത്. ഇതിന്റെ ഭാഗമായി ഇസ്രായേൽ സൈന്യം ഗസയുടെ ചില ഭാഗങ്ങളിൽ നിന്ന് പിൻവാങ്ങി. പിന്നാലെ സുരക്ഷാ സേനകളെ വിന്യസിച്ച് ഹമാസ് തങ്ങളുടെ അധികാരം പുനഃസ്ഥാപിക്കാൻ നടപടികൾ ആരംഭിച്ചു. ഗസയിലെ ഭരണാധികാരികളായി തുടരാൻ ശ്രമിക്കുന്നതിനിടെ എതിരാളികളായ ഗസയിലെ വിവിധ ഗോത്രങ്ങളുമായി ഏറ്റുമുട്ടലുണ്ടായി. ആഭ്യന്തര സംഘർഷത്തിൽ കലാശിക്കുന്ന അവസ്ഥയിലേക്കായിരുന്നു കാര്യങ്ങളുടെ പോക്ക്. ഗസയിലെ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് ഈ ഏറ്റുമുട്ടലിൽ ഹമാസിലെ 8 അംഗങ്ങൾ ഉൾപ്പെടെ കുറഞ്ഞത് 27 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ദ്വാമുഷ് എന്ന ഗോത്രവിഭാഗമാണ് ഹമാസുമായി ഏറ്റുമുട്ടുന്നവരിൽ പ്രധാനികൾ. ദ്വാമുഷും ഹമാസുമായുള്ള ശത്രുതയ്ക്ക് കാലങ്ങളുടെ പഴക്കമുണ്ട്. ദ്വാമുഷുകൾ ഫതഹ് മുൻ നേതാവ് മുഹമ്മദ് ദഹ്ലാനുമായി ബന്ധം സ്ഥാപിച്ചത് ഹമാസ് എതിർത്തിരുന്നു. മാത്രമല്ല, 2006 ഹമാസിന്റെ തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷമുണ്ടായ ഗസയിലെ ഹമാസ് ഫതഹ് സംഘർഷത്തിൽ ദ്വാമുഷുകൾ നിലകൊണ്ടത് ഫതഹിന്റെ കൂടെയായിരുന്നു എന്നതും ആ ബന്ധം വഷളാക്കിയിരുന്നു. ദ്വാമുഷ് വിഭാഗക്കാർക്ക് ഇസ്രായേലുമായി ബന്ധമുണ്ടെന്ന് ഹമാസ് ആരോപിക്കുന്നു. എന്നാൽ നേതാക്കളും ഗസയിലെ ബന്ധപ്പെട്ട മറ്റ് വൃത്തങ്ങളും ഇത് നിഷേധിക്കുകയായിരുന്നു. ദ്വാമുഷ് ഗോത്രത്തിന് ഇസ്രായേലിന്റെ പിന്തുണയുണ്ടോ എന്ന കാര്യം ഇപ്പോഴും വ്യക്തമല്ല. ഒരു സായുധ സംഘവുമായുള്ള ആക്രമണത്തിൽ 8 അംഗങ്ങൾ കൊല്ലപ്പെട്ടു എന്ന് ഹമാസ് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചിരുന്നു. എന്നാൽ ഹമാസ് തങ്ങളുടെ വീടുകൾക്ക് തീവയ്ക്കുകയും ആക്രമിക്കുകയും കൊലപാതകങ്ങൾ നടത്തുകയും ചെയ്തുവെന്നാണ് ദ്വാമുഷുകളുടെ വാദം. നിരപരാധികളായ തങ്ങളുടെ മക്കളെ ലക്ഷ്യമിട്ടുള്ള ആഭ്യന്തര ക്യാമ്പയിനാണ് നടക്കുന്നതെന്നും അവർ ആരോപിച്ചു. ഇതിനിടെയാണ് കൈകൾ ബന്ധിച്ച 8 പേരെ പരസ്യമായി വധിക്കുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. ഗസ സിറ്റിയിലെ അൽ സബ്ര മേഖലയിലാണ് സംഭവം നടന്നതെന്ന് CNN സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ എപ്പോഴാണ് ഈ സംഭവം നടന്നതെന്ന് വ്യക്തമല്ല. എന്നിരുന്നാലും വീഡിയോയിൽ കാണുന്ന തകർന്ന കെട്ടിടങ്ങൾ സൂചിപ്പിക്കുന്നത് വെടിനിർത്തൽ നിലവിൽ വന്നതിന് ശേഷം നടന്ന സംഭവമാണിതെന്നാണ്. കൈകൾ പിന്നിൽ കെട്ടിയ നിലയിൽ 8 പുരുഷന്മാരെ വലിച്ചിഴച്ചു കൊണ്ടുവരുന്നത് വീഡിയോയിൽ കാണാം. തെരുവിൽ ആൾക്കൂട്ടത്തിന് നടുക്ക് മുട്ടുകുത്തി നിർത്തി ഹമാസിന്റെ പച്ച ഹെഡ്ബാൻഡുകൾ ധരിച്ച പോരാളികൾ ഇവരെ ക്രൂരമായി മർദ്ദിക്കുന്നുണ്ട്. ശേഷം വെടിവെച്ച് കൊല്ലുന്നതും ഇവർ ആഹ്ലാദിക്കുന്നതും വീഡിയോയിൽ വ്യക്തമായി കാണാം. ഹമാസ് തന്നെയാണ് ഈ വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നതെന്നാണ് സൂചന.
അധികാരം പിടിച്ചെടുക്കാൻ ഹമാസ് നടത്തുന്ന ക്രൂരതകളുടെ അടയാളമായി ഇത് വ്യാഖ്യാനിക്കപ്പെടുന്നുമുണ്ട്. ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയം ഈ വീഡിയോ പങ്കുവച്ച് ഹമാസിന്റെ ഭീകര ഭരണം അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഹമാസ് ഭയത്തിലൂടെയാണ് ഭരിക്കുന്നത്. പൗരന്മാരെ വധിക്കുകയും വിയോജിപ്പുള്ളവരെ പീഡിപ്പിക്കുകയും പ്രതിഷേധിക്കുന്നവർക്ക് നേരെ വെടിയുതിർക്കുകയും ചെയ്യുന്നു. ഇത് പ്രതിരോധമല്ല, ക്രൂരതയാണെന്ന് മന്ത്രാലയം പ്രസ്താവന ഇറക്കിയിരുന്നു. അതേസമയം ഗസ സിറ്റിയുടെ മധ്യഭാഗത്ത് കൃത്യമായ ഓപ്പറേഷൻ നടത്തി നിരവധി വാറന്റഡ് വ്യക്തികളെയും നിയമവിരുദ്ധരെയും നിർവീര്യമാക്കിയതായി ഇതിനിടെ ഹമാസിന്റെ സുരക്ഷാ സേനയായ റാഡ ഒരു പ്രസ്താവന പുറത്തിറക്കിയിരുന്നു. ഇസ്രായേലുമായി സഹകരിച്ച് കുടിയിറക്കപ്പെട്ട പൗരന്മാരെ കൊല്ലുകയും ആക്രമണം നടത്തുകയും ചെയ്ത വ്യക്തികളെ അറസ്റ്റ് ചെയ്തതായും ഗ്രൂപ്പ് അറിയിച്ചിരുന്നു. റാഡയുടെ പ്രസ്താവനയും മേൽപ്പറഞ്ഞ വധശിക്ഷയുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നത് സ്ഥിരീകരിക്കാനായിട്ടില്ല. എങ്കിലും ഹമാസും ദൊമുഷുകളും തമ്മിൽ ദിവസങ്ങൾ നീണ്ടുനിന്ന ഏറ്റുമുട്ടലുകൾക്ക് ശേഷമാണ് ഈ വീഡിയോ പുറത്തുവന്നത്. ഫലസ്തീൻ NGO ആയ Al Mezan Centre for Human Rights സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ഹീനമായ കുറ്റകൃത്യങ്ങൾ എന്ന് ചൂണ്ടിക്കാട്ടിയ ഫലസ്തീൻ അതോറിറ്റി പ്രസിഡന്റ് മെഹമ്മൂദ് അബ്ബാസിന്റെ ഓഫീസ് ഇതിന് ഹമാസ് ഉത്തരവാദിയാകുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഈ വധശിക്ഷകൾ നിയമവിരുദ്ധമാണെന്നും അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്നും ആരോപിച്ച് പ്രതിഷേധങ്ങളും ശക്തമാണ്. ഗസയിലെ സുരക്ഷാ സ്ഥിതി കൂടുതൽ വഷളാകുമോ എന്ന ആശങ്കയും ഉയർന്നിട്ടുണ്ട്.